റാപ്പർ വേടൻ്റെ അറസ്റ്റ് ഗൂഢാലോചനയുടെ ഭാഗമെന്ന് C S D S. C S D S നേതൃത്വത്തിൽ വേടന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രകടനവും സമ്മേളനവും കോട്ടയം തിരുനക്കരയിൽ സംഘടിപ്പിച്ചു. കലക്ട്രേറ്റ് കവാടത്തിൽ നിന്നും നൂറുകണക്കിന് C S D S പ്രവർത്തകർ അണിനിരന്ന പ്രകടനം തിരുനക്കരയിൽ എത്തിച്ചേർന്നതോടെയാണ് ഐക്യദാർഢ്യ സമ്മേളനം ആരംഭിച്ചത്. വേടൻ്റെ പാട്ടുകൾ പലരുടെയും മനസ്സുകളിൽ പ്രഹരശക്തിയായി മാറിയെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് പറഞ്ഞു. വിവേചനങ്ങൾക്കെതിരായ സംഗീതമാണ് വേടൻ്റേത്. വേടൻ്റെ പാട്ട് ഭരണാധികാരികളുടെ നെഞ്ചിൽ ഇടിത്തീയായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. വേടനെ അതുകൊണ്ടാണ് കുടുക്കിയതെന്നും ഇതിൽ ഗൂഢാലോചനയുണ്ടെന്നും ഉദ്ഘാടകൻ ചൂണ്ടിക്കാട്ടി.
ഈ വേടനെ ഇല്ലാതാക്കുവാനുള്ള ഗൂഢാലോചനയുടെ ഫലമായി ഏഴു വർഷം തടവ് കിട്ടാവുന്ന ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചേർത്ത് ഇദ്ദേഹത്തെ ജയിലിലടയ്ക്കുവാൻ തീരുമാനിക്കുകയാണ്. നാട്ടിലെ പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു, ദൃശ്യമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഒന്നടങ്കം പ്രതിഷേധിച്ചു. അപ്പോൾ മന്ത്രി പറഞ്ഞെന്താണെന്ന് അറിയാവോ? വേടൻ പുലിനഖം എവിടുന്ന് കണ്ടു, എവിടുന്ന് കൊണ്ടുവന്നു എന്നുള്ളത് കോടതിയിൽ തെളിയിക്കട്ടെ, കാരണം വേടനകത്ത് പോകും എന്നാണ് അവർ പറഞ്ഞത്. മന്ത്രി ശശീന്ദ്രൻ ഫോറസ്റ്റ് വകുപ്പ് മന്ത്രിയാ. കേരളത്തിന്റെ പിണറായി വിജയൻ സർക്കാരിന്റെ അവസാനത്തെ ആണിയടിക്കാൻ നിയോഗിക്കപ്പെട്ടയാളാണ് ശശീന്ദ്രൻ എന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സംസ്ഥാന ട്രഷറർ പ്രവീൺ വി ജെയിംസ് അധ്യക്ഷനായി. ഫാദർ ബിനോയ്, ജനറൽ സെക്രട്ടറി സുനിൽ കെ തങ്കപ്പൻ തുടങ്ങിയവരും സംസാരിച്ചു.